നമസ്കാരം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നത് വ്യാഴത്തിൻ്റെയും ശനിയുടെയും സഞ്ചാരം ഫലമാണ് പറഞ്ഞത്. ലഗ്നാൽ ചാരവശാൽ ഇപ്പോൾ ഓരോ മേടം മുതൽ മീനൻ രാശി വരെ ഓരോ ലഗ്നക്കാരുടെയും ഗുണദോഷ സമ്മിശ്ര കാലം അല്ലെ എങ്ങനെ ഇരിക്കും ഇപ്പോഴത്തെ സഞ്ചാരം വെച്ചിട്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, നമുക്കത് മാത്രം പോരാ, ബാക്കി ഗ്രഹങ്ങളും കൂടി എല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ നമുക്ക്. അപ്പോൾ അതും കൂടി ബാക്കി ഗ്രഹങ്ങളുടെ സഞ്ചാരം കൂടി നോക്കിയതിന് ശേഷം നമുക്ക് പുതിയ ഒരു കണ്ടന്റിലേക്ക് പോവാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് രവിയുടെയും കുജൻ്റെയുമാണ്. ചന്ദ്രൻ 2.25 ദിവസം മാത്രമേ രാശിയിൽ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോണില്ല. കാരണം വെറും 2.25 ദിവസം നിൽക്കുന്ന ചന്ദ്രനെ കൊണ്ട് നമുക്ക് ഒരു ഫലപ്രവചനം എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഒന്ന് പറയാൻ പറ്റും. എന്നിരുന്നാലും നമുക്ക് കൂടുതൽ ഈ ബാക്കി ഗ്രഹങ്ങളുടെയൊക്കെ ഒരു മാസം സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് പറയും. കാരണം രവി ഒരു മാസമാണ്, ഒരു ദിവസം ഒരു ഡിഗ്രി വെച്ച് ഒരു മാസം ഒരു രാശിയിൽ ഉണ്ടാകും. പിന്നെ അതേപോലെ തന്നെ കുജൻ 48 ദിവസമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ആ സഞ്ചാരം വെച്ചിട്ട് ഇപ്പോൾ ഓരോ മേടം മുതൽ മീനൻ രാശിക്കാർക്ക് രവിയുടെയും കുജൻ്റെയും സഞ്ചാരം വെച്ചിട്ട് അനുകൂലമോ പ്രതികൂലമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചന്ദ്രാലല്ല, ചന്ദ്രാല എല്ലാവരും പറയുന്നത് ചന്ദ്രാലാണ് ചാരഫലം പറയണത്. ചന്ദ്രാൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നല്ല സമയമായിരിക്കും, ചിലപ്പോൾ ലഗ്നഭാവം കൊണ്ട് നല്ല സമയമായിരിക്കും. അപ്പോൾ അവരൊറ്റയടിക്ക് പറയണത് എന്താ പറയുക, ഇപ്പോൾ ജന്മശനിയാണ്, ഏഴര ശനിയാണ്, കണ്ടകശനിയാന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളാകെ വട്ടം തിരിപ്പിച്ച്, അല്ലെങ്കിൽ സാധാരണക്കാരാകെ വട്ടം തിരിപ്പിച്ചിട്ട് ആകെ മാനസികമായിട്ട് തളർത്തൊരവസ്ഥയാണ്. അങ്ങനെയൊന്നും ഒരാരും വഴുതി പോരും. നമുക്ക് ജനിച്ച സമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു കേന്ദ്ര ബിന്ദുവുണ്ട്. അതാണ് ലഗ്നം എന്നുള്ള പറയുന്നത്. ഉദയം, നമ്മൾ ഉദയരാശി എന്ന് പറയുന്നത്. ആ ലഗ്നം ഉദയരാശി, ആ രാശി വെച്ചിട്ടാണ് നമ്മൾ ഭാവങ്ങളെല്ലാം ചിന്തിക്കുന്നത്. രാശി മേടം മുതലാണ്. ലഗ്നം ഏതെങ്കിലും രാശി നിൽക്കുന്നുണ്ടോ അവിടെ മുതലാണ് നമ്മൾ ഭാവം എണ്ണി തുടങ്ങുന്നത്. ആ ഭാവം മുതലാണ് നമ്മൾ ജീവിതകാലം വരെ എല്ലാം ചിന്തിക്കുന്നത് ലഗ്നം കൊണ്ടാണ്. അപ്പോൾ ചന്ദ്രനല്ല നമ്മുടെ കേന്ദ്ര ബിന്ദു, ലഗ്നമാണ്. നമ്മൾ ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങളെല്ലാം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അവിടെ ഇല്ല. നിങ്ങളുടെ ജാതകം ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഗ്രഹങ്ങളില്ല. ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ കേന്ദ്ര ബിന്ദു എന്ന് പറഞ്ഞ ലഗ്നം സഞ്ചരിക്കുന്നില്ല. അത് എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ ആ സമയത്തുള്ള ജാതകം എടുക്കുമ്പോൾ ആ ലഗ്നം അവിടെ തന്നെയാണ്. പക്ഷേ ആ ഗ്രഹങ്ങൾ അവിടെ ഇല്ല, സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, ജാതകചിന്ത നടത്തേണ്ടത് ലഗ്നം കൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് പറ്റുക. കാരണം വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചാരഫലം, കണ്ടകശനി, ഏഴശനി, ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മറ്റേ പ്ലാറ്റ്ഫോമിലെല്ലാം ഈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗുളികനെ കൊണ്ട് രാഹു കേതു. കാരണം രാഹു കേതു ജാതകചിന്ത പ്രശ്നമല്ല ഞാൻ പറഞ്ഞത്. ജാതകചിന്തയിൽ ഗുളിയനും ഈ രാഹുവിനും കേതുവിനും കൂട്ടിക്കുഴപ്പിച്ച്. കാരണം വെച്ചാൽ കേരളത്തിലെ നമ്പർ 1 3 ബിസിനസ് പാർട്ട്ണർമാരാണ്. ഒന്ന് രാഹു, കേതു, ഗുളിയൻ. അതായത് ഗുളിയൻ മാന്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കേരളത്തിൽ അവരില്ലെങ്കിൽ ജ്യോതിഷികൾക്ക് അന്നം മുട്ടുന്നാണ് പറയുന്നത്. കാരണം കൈ നനയാണ്ട് ലക്ഷങ്ങൾ, ദിവസം ലക്ഷങ്ങൾ പരിഹാരങ്ങൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ക്ഷേത്രം പണിത് പൈസ ഒന്നും രൂപ പുറത്തു പോകാണ്ട് വീട്ടിൽ തന്നെ ഹോമം മന്ത്രം ഇതൊക്കെ ചെയ്ത് പരിഹാരം ചെയ്യാണ്. അത് ഏഴര ശനി കാലഘട്ടം എന്ന് പറയുകയാണെങ്കിൽ അതിന് മറ്റേ നമ്മൾ ഒരുപാട് പ്രാർത്ഥനയാണ് വലുത്. അല്ലാണ്ട് ഒരുപാട് പൈസ കളഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഏഴര ശനി കാലഘട്ടം കണ്ട ശനി എന്ന് പറഞ്ഞിട്ട് പൈസ കളഞ്ഞിട്ടല്ല. പക്ഷേ അങ്ങനെ സംവിധാനമില്ല. നമ്മളെ ലഗ്നം കേന്ദ്രബിന്ദുവാണ്. ബുക്ക്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ബുക്കിൽ എഴുതി വെച്ചിട്ടില്ല. ബുക്കിൽ ഇപ്പോൾ എല്ലാത്തിലും ബുക്കിലും നമ്മൾ എഴുതി വെച്ചിരിക്കണം അതേപടി പറയണതല്ല ജ്യോതിഷം. നമ്മൾ പരീക്ഷണ നിരീക്ഷണത്തിലൂടെ ആയിരിക്കണം ജ്യോതിഷം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ചെറിയ രീതിയിൽ ഒരു 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് എല്ലാവർക്കും ഒരു ബോറടി വരും. അതുകൊണ്ട് ഞാൻ പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ പാഴപ്പുകളൊക്കെ എൻ്റെ സംസാരങ്ങളിലേക്ക് വരാം. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. കാരണം എനിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിന്ന് സംസാരിച്ച് ശീലമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ പോകുമ്പോൾ പോകെ പോകെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ആരെയും കണ്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കണം. കാരണം വെച്ചാൽ ജ്യോതിഷം എന്നുള്ള കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധംപതിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം വിവാഹ സംബന്ധമായിട്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ചന്ദ്രാല ഫലം ഏഴര ശനി കാലഘട്ടം 19 വർഷം ശനിയാണ്. അതിൻ്റെ ഇടയ്ക്ക് കണ്ടക ശനി, ഏഴര ശനി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കൊന്നൊക്കെ ഞാൻ പിന്നീട് വരാം. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ഈ ചന്ദ്രൻ സൂര്യൻ്റെയും ചൊവ്വയുടെയും ചാരഫലമാണ് പറയുന്നത്. അപ്പോൾ മേടം ലഗ്നക്കാരൻ്റെ 8ലൂടെ, അതായത് വൃശ്ചിക രാശിയിലൂടെയാണ് രവി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അനുകൂല കാലഘട്ടമല്ല. വളരെ ശ്രദ്ധിച്ചയോട് കൂടിയിട്ട് വേണം മുന്നോട്ട് പോകണമെങ്കിൽ. സ്ഥാനം ഈ ജോലി സംബന്ധമായിട്ട് ശരീരപരമായിട്ടും ഈ വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട്. പക്ഷേ രവി മിഥുനം ധനുരാശിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇനി അധികം ഇല്ല. കാരണം ഏകദേശം മുക്കാൽ ഭാഗം സഞ്ചരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏകദേശം കുറച്ച് ഡിഗ്രി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. കാരണം അവിടെ രാശിയിൽ ഇപ്പം ഇനി ഉദിക്കണത് ഉദയം കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ലഗ്നം മാറിയിട്ട് നേരെ സൂര്യൻ മാറി നേരെ ധനുരാശിയിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഓരോ ലഗ്നക്കാർക്ക് ചിലപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് കാലമൊക്കെ വരാൻ പറ്റും. ഇപ്പോൾ അതേപോലെ തന്നെ ഞാൻ കുജനും രവിയും കൂടി ഒന്നിച്ചാണ് പറയണത്. മേട ലഗ്നക്കാരൻ്റെ 4ലൂടെയാണ് ഇപ്പോൾ കുജൻ സഞ്ചരിക്കണത്. അപ്പോൾ നല്ലതല്ല പറയണത്. വീട്, വാഹനം, ഗൃഹപരമായിട്ടൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് ഇപ്പോൾ മോശമാണ്. പക്ഷേ ഇത് പൊതുഫലമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ വ്യാഴത്തിൻ്റെ ശനിയുടെയും അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സഞ്ചാരം വെച്ചുമ്പോൾ നമുക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് വരും. അപ്പോൾ മേടലഗ്നക്കാരൻ്റെ 4ലൂടെ ഈ കുജ സഞ്ചരിക്കുന്ന കാലഘട്ടം മാതാവിനും ബുദ്ധിമുട്ട് വരാം, രോഗങ്ങൾ വരാം, രോഗികൾക്ക് അല്ലെങ്കിൽ അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇടവ ലഗ്നക്കാരൻ്റെ 7ലൂടെയാണ് സഞ്ചരിക്കുന്നത് രവി സഞ്ചരിക്കുന്നത്. ഇടവ ലഗ്നക്കാരൻ്റെ 7ലൂടെ രവി സഞ്ചരിക്കുന്ന കാലഘട്ടം കുടുംബപരം 7 ജാതകത്തിൽ നല്ലതല്ല പറയണത്, ചാരവശാൽ മോശമാണ് പറയണത്. കുടുംബപര ഭാര്യ ഭർത്താക്കന്മാരൊക്കെ കലഹങ്ങൾ വരാം, ചിലപ്പോൾ പിരിയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരാം, കലഹങ്ങൾ വരും, ചെറിയ ചെറിയ നമ്മൾ പറയില്ലേ, പൊതുവെ പറയില്ലേ, പൊട്ടലും ചീറ്റലൊക്കെ കുടുംബത്തിൽ വരും, സമാധാനമില്ലായ്മ വരും, ജോലി ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ ഭർത്താവിനാൽ ഭാര്യയ്ക്കും ഭാര്യയ്ക്ക് ഭർത്താവിനും വരാം. അതുകൊണ്ട് വിദേശത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ തടസ്സങ്ങളൊക്കെ വരാൻ നേരിടാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമുണ്ട്. വേറെ ഇങ്ങോട്ട് കരുതൽ മതി, ഭയമല്ല വേണ്ടത് കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അതുപോലെ തന്നെ ഇടവ ലഗ്നക്കാരൻ്റെ മൂന്നിലൂടെയാണ് ഇപ്പോൾ മറ്റേ കുജ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് പറയണത്. രവിനെ കൊണ്ട് മോശം പറഞ്ഞു, കുജനെ കൊണ്ട് നല്ലതും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിപ്പോൾ അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവിടെ മറ്റേ പേടിക്കല്ല. നമ്മൾ കർമ്മത്തിൽ ചെറിയൊരു വിദ്യാപരമായിട്ടായിരിക്കും അതൊക്കെ ഒരു ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മൾ എന്ത് അതിന് ഇത്തിരി തരണം ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ മൂന്നാം ഭാവം സഹോദരങ്ങൾ പരമായിട്ടൊക്കെ നല്ല ഗുണങ്ങളാണ്. അത് സാഹസികത മൂന്നാം ഭാവം കൂടി ചിന്തിക്കുന്നത് സാഹസികപരമായിട്ടൊക്കെ നല്ല കാര്യങ്ങൾ മുന്നോട്ടൊക്കെ നടത്താൻ പറ്റിയൊരു നല്ല സമയമാണ്. മിഥുന ലഗ്നക്കാരൻ്റെ ആറിലൂടെയാണ് ഇപ്പോൾ രവി സഞ്ചരിക്കുന്നത്. അനുകൂലമാണ്, നല്ല സമയമാണ്. എല്ലാം കൊണ്ട് എല്ലാം തുടങ്ങി വെക്കാനൊക്കെ നല്ല രവിൻ്റെ അനുഗ്രഹമാണ്. പക്ഷേ രവി അധികം ഇല്ല കേട്ടോ ആ രാശിയിൽ, ഉദയം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴുള്ള സഞ്ചാരം വെച്ചിട്ടാണ് പറയണത്. അതേപോലെ തന്നെയാണ് മിഥുന ലഗ്നക്കാരൻ്റെ രണ്ടിലൂടെയാണ് കുജ സഞ്ചരിക്കുന്നത്. രണ്ട് പേർക്കും നല്ലതല്ല, മോശമാണ് പറയണത്. അതേപോലെ തന്നെ കർക്കിടക ലഗ്നക്കാരൻ്റെ അഞ്ചിലൂടെയാണ് രവി സഞ്ചരിക്കുന്നത്, നല്ലതല്ല പറയണത്. അതേപോലത്തെ കർക്കിടക ലഗ്നക്കാരൻ ലഗ്നത്തിലൂടെയാണ് ഇപ്പോൾ കുജൻ സഞ്ചരിക്കുന്നത്, അതും നല്ലതല്ല, മോശമാണ്. രണ്ട് ഗ്രഹങ്ങളും ഈ കുജനും രവിയും കർക്കിടക രാശിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ അതായത് ലഗ്നത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം, വ്രണപ്പാടുകൾ വരാം, മുറിപ്പാടുകൾ വരാം, ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള കേസുകളൊക്കെ വരാം. അതേപോലെ തന്നെയാണ് രവി ചിങ്ങ ലഗ്നക്കാർക്ക് രവി സഞ്ചരിക്കുന്നത് നാലാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതും നമുക്ക് മോശം അനുഭവങ്ങൾ വരാം. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുക. നാലാം ഭാവം കൊണ്ട് പറയുമ്പോൾ ആ ഇത്യാദി കാര്യം, വീട്, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരാം. എന്നിരുന്നാലും ശ്രദ്ധയോട് കൂടിയിട്ട് ഹാർഡ് വർക്ക് കൂടുതൽ ചെയ്യുക, നല്ലപോലെ എന്താ പറയുക, നല്ല ചിന്തിച്ച് കാര്യങ്ങൾ വ്യക്തതയോടുകൂടി മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ ഇവിടെ ചിങ്ങലഗ്നക്കാർ 12ലൂടെയാണ് കുജ സഞ്ചരിക്കുന്നത്, അതും മോശമാണ് പറയണത്. അപ്പം ഈ ചിങ്ങലക്കാർക്ക് പറയണത് രണ്ടും ഈ ചിങ്ങലഗ്നക്കാരൻ രവിയും കുജനും നല്ലതല്ല പറയണത്. അതേപോലെ തന്നെയാണ് കന്നി ലഗ്നക്കാരൻ്റെ മൂന്നാം ഭാവത്തിലൂടെയാണ് രവി സഞ്ചരിക്കണത്, നല്ലതാണ് പറയണത്. നല്ല സമയമായി സഞ്ചരിക്കുന്ന സമയത്ത് നല്ലതാണ് പറയണത്. അതേപോലെ തന്നെ കന്നി ലഗ്നക്കാരൻ്റെ 11ലൂടെ ആണ് കുജ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ധനലാഭം, സമൃദ്ധി ഒക്കെ ഉണ്ടാവും, ശത്രുനാശം ഉണ്ടാകും. കാരണം രണ്ടുപേരും രവിയും കുജനും നല്ല സമയം നല്ലതാണ് തരണത്. അപ്പോൾ കന്നിലഗ്നക്കാർക്ക് രവിയും കുജനും ഇപ്പോൾ നല്ല ഇതാണ് കൊടുക്കണത്, സമയം നല്ല സൂചനയാണ് കൊടുക്കണത്. അതേപോലെ തന്നെ തുലലഗ്നക്കാർക്ക് രവി സഞ്ചരിക്കുന്നത് രണ്ടിലൂടെയാണ്, മോശമാവാ, നല്ലതല്ല പറയണത്. കുജൻ സഞ്ചരിക്കണത് 10ലൂടെയാണ്, മോശം. ജാതകത്തിൽ ദിഗ്ബലമുണ്ട് ഈ പറഞ്ഞ പോലെ രവിക്കും കുജനും. പക്ഷെ ജാതകത്തിൽ 10-ൽ കുജ സഞ്ചരിക്കും സ്ഥാനഭ്രംശം പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കരുതലോട് മുന്നോട്ട് പോവുക. കാരണം തുലാലഗ്നത്തിൻ്റെ കാർക്ക് രണ്ടിലൂടെ രവി സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വൃശ്ചികം ലഗ്നക്കാരൻ്റെ ലഗ്നത്തിലൂടെ ആണ് ഇപ്പോൾ രവി സഞ്ചരിക്കുന്നത്. മോശം. ശരീരമായിട്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കാരണം ഇപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, ഒന്ന് ശ്രദ്ധ കൊടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. പക്ഷേ നമ്മൾ എന്താ വീടുകളിൽ ഓം നമ ശിവായ അല്ലെങ്കിൽ നമ ശിവായ ജപമന്ത്രങ്ങളൊക്കെ ജപിക്കുക. ശിവക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കാം. അതേപോലെ തന്നെ കുജ ലഗ്നക്കാരൻ്റെ എട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് വളരെ ശ്രദ്ധയോടുകൂടി പറയുമ്പോൾ എട്ടാം ഭാവം എന്ന് പറയുമ്പോൾ അത് മോശമാണ്. അപ്പോൾ അവിടെ ഒരു നല്ല സ്ഥാനമല്ല പറയണത്. ധനുലഗ്നക്കാരന് 12ലൂടെയാണ് രവി സഞ്ചരിക്കുന്നത്, നല്ലതല്ല. അത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അതേപോലെ തന്നെ ധനുരാശിക്കാരന് 8ലൂടെ. അപ്പം 8 രണ്ട് പേർക്കും ഈ ധനുലഗ്നക്കാരന് കുജനും രവിയും അനുകൂലമല്ല. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം, വളരെ ശ്രദ്ധയോട്. രണ്ട് ഗ്രഹങ്ങളൊക്കെ ഒരാൾ ഒരു അനുകൂലത്തിലാണെങ്കിൽ വലിയ കുഴപ്പമില്ലെങ്കിലും ഗുണദോഷമുണ്ടാവും. പക്ഷെ രണ്ട് പേർക്കും മോശമാണെങ്കിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടല്ലേ കാണുന്നത്. അടുത്തത് പറയണത് മകരൻ ലഗ്നക്കാരൻ്റെ 11ലൂടെയാണ്, ലാഭസ്ഥാനത്തിലൂടെയാണ്, സർവദോഷ പരിഹാരിയാണെന്ന് പറയുന്നത്. മകരലഗ്നക്കാരൻ്റെ 11ലൂടെ രവി സഞ്ചരിക്കുമ്പോൾ ജാതകത്തിൽ പറയണതും സർവദോഷ പരിഹാരിയാണ്. ചാരവശാലും വരുമ്പോൾ അത് തന്നെയാണല്ലോ പറയേണ്ടത്. അപ്പോൾ അത് ഒന്ന് ഗുണത്തിൽ പെടുക. അതേപോലെ തന്നെ മകരലഗ്നം 7ലൂടെ മോശമാണ്. അതുപോലെ തന്നെ കുടുംബപരമായിട്ട് അവിടെയും ഈ ഏഴാം ഭാവത്തിലൂടെ രവി സഞ്ചരിക്കുന്ന അനുഭവം, അതേ അനുഭവം മകരം രാശി 7ലൂടെ കുജ സഞ്ചരിക്കുമ്പോൾ മോശം വരും. അത് ശ്രദ്ധിക്കുക. കുടുംബപരമായിട്ട് വാക്കുതർക്കങ്ങൾ, മംഗല്യ തടസ്സങ്ങളൊക്കെ വരാം. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. കുംഭലഗ്നക്കാരന്റെ 10ലൂടെയാണ് രവി സഞ്ചരിക്കണത്. ഈ കുജനും രവിയും പത്താം ജാതകത്തിൽ പത്താം ഭാവത്തിൽ ദിഗ്ബലമുണ്ട്, നല്ല ഭാവത്തിൽ ദിഗ്ബലമുണ്ട്. പക്ഷെ ചാരവശാൽ ലഗ്നാൽ കുംഭലഗ്നക്കാർക്ക് 10ലൂടെ കുജനും ശനി രവിയും സഞ്ചരിക്കണ അനുകൂലമല്ല, സ്ഥാനഭ്രംശമാണ് പറയണത്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ മീനൻ ലഗ്നക്കാരന് ഒമ്പതാം ഭാവത്തിലൂടെയാണ് രവി സഞ്ചരിക്കുന്നത്. മോശമാണ്, നല്ലതല്ല, മോശമാണ് പറയണത്. അപ്പോൾ കാരണം വെച്ചാൽ ഭാഗ്യസ്ഥാനമാണ് 9. ജാതകത്തിൽ ഒമ്പതാം ഭാവത്തിൽ രവി നിൽക്കുന്ന കാരകനാണ്. പക്ഷെ ചാരവശാൽ വരുമ്പോൾ മോശമാണ് പറയണത്. മീനലഗ്നക്കാരന് അഞ്ചാം ഭാവത്തിലൂടെയാണ് കുജ സഞ്ചരിക്കണത്, അനുകൂലമല്ല. അപ്പം ഈ പറഞ്ഞ പോലെ മീനവും രണ്ടു പേർക്കും മീനലഗ്നത്തിലൂടെ കുജൻ രവി സഞ്ചരിക്കണത് നല്ലതല്ല, രവിയും കുജനും സഞ്ചരിക്കണത് നല്ലതല്ല. അപ്പം ഇത്രയും ആണ് ഞാൻ സ്പീഡാക്കി പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഒരുപാട് നീണ്ടു പോകണ്ട എന്നുള്ളതുകൊണ്ട് കൊണ്ടാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ വളരെ അടിസ്ഥാനപരമായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസുമായിട്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും ആണ് പറയാനുള്ളത്. കാരണം ഒരുപാട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പലരും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഞാനും എന്നെയും ലൈക്ക് തന്ന് ഷെയർ ചെയ്ത് പുതിയ കണ്ടൻറ്റിലേക്ക് നമുക്ക് അടുത്ത വീഡിയോസിലേക്ക് നമുക്ക് എന്താ പറയുക, അടുത്ത നമുക്ക് ഇതേ തന്നെയായിരിക്കും, ചാരഫലം തന്നെയായിരിക്കും പറയാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയ അടുത്ത ചാരഫലവുമായിട്ട് അടുത്തത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധനും ശുക്രൻ്റെയും ആണ് പറയാൻ പോണത്. അപ്പോൾ പുതിയൊരു പാർട്ടുമായിട്ട് ഇനിയും വരാം. നന്ദി, നമസ്കാരം.